അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഹ് യുദ്ദീൻ മാല ഹ്രസ്വവ്യാഖ്യാനം 25. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇരുപത്തയ്യാണ്ടോളം ചുറ്റി നടന്നോവർ ഇരിയെന്ന രേഖകൾ കേട്ടാരേയിരുന്നോവർ നാൽപ്പതിറ്റാണ്ടോളം വഅൾ പറഞ്ഞോവർ നന്നായി 90 കാലം ഇരുന്നോവർ. താരീഖ് 470 ചെന്ന നാൾ കൈലാനി എന്നുള്ള നാട്ടിൽ പിറന്നോവർ. ഊണും ഉറക്കം അതൊന്നുമേ കൂടാതെ ഓരാണ്ട് കാലം പോറുത്ത് നടന്നോവർ. ഷെയ്ഖ് ജീലാനി തങ്ങൾ 25 ചുറ്റി നടന്നോവർ, ഇരിയെന്ന രേഖകൾ കേട്ടാരെ ഇരുന്നോവർ. 25 വർഷം ഷെയ്ഖ് അവർകൾ തീർത്ഥയാത്ര നടത്തി. അഥവാ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ ഔലിയാവിനെ കണ്ടു, മരണപ്പെട്ടുപോയ മഹാന്മാരെ സിയാറത്ത് ചെയ്തു. ആത്മീയാനുഭൂതിയുടെ സന്തോഷകരമായ അവസ്ഥയിലൂടെ ഒരു യാത്ര നടത്തുകയായിരുന്നു 25 കൊല്ലം മഹാനവർകൾ. അങ്ങനെ ഇരിയെന്ന് അഥവാ ഇനി ഇരിക്കൂ, ഒരു സ്ഥലത്ത് ഇരുന്ന് പ്രബോധനം നിർവഹിക്കൂ, ഇനി കറക്കം മതി എന്നൊരു നിർദ്ദേശം കിട്ടിയപ്പോൾ മഹാനവർകൾ ഇരുന്നു, ആ നിർദ്ദേശം പാലിച്ചു. അതാണ് ഇരി എന്നൊരേകൽ കേട്ടാരെ, ഒരു കൽപ്പന കിട്ടിയാരെ ഇരുന്നോവർ എന്ന്. 40 വഅൾ പറഞ്ഞോവർ, നന്നായി 90 കാലം ഇരുന്നോവർ. ശൈഖ് അവർകൾ 40 വർഷം ജനങ്ങളോട് വഅൾ പറയുകയും അവർക്ക് നല്ല ഉപദേശങ്ങൾ നൽകുകയും നല്ല നിലയിൽ 90 കൊല്ലം ജീവിക്കുകയും ചെയ്തു. വഅൾ പറയാനുണ്ടായ പശ്ചാത്തലം സംബന്ധമായി നേരത്തെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വായിൽ തുപ്പിക്കൊടുത്തതും അലി റളിയല്ലാഹു അൻഹുവിന്റെ ആശീർവാദം ലഭിച്ചതുമൊക്കെ നേരത്തെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആ വഅൾ മഹാനവർകൾ 40 കൊല്ലം പറയുകയും ആളുകളുടെ മനസ്സിൽ ഈമാനിന്റെയും ഹിദായത്തിന്റെയും ശക്തമായ വെളിച്ചം ഉണ്ടാക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ടവർ 90 കൊല്ലം നന്നായി ജീവിച്ചു. നന്നായി ജീവിച്ചു പറഞ്ഞാൽ ഒരാളുടെ ജീവിതത്തിന്റെ നന്മയും തിന്മയും കണക്കാക്കുന്നത് അദ്ദേഹത്തിന്റെ ഭൗതിക സുഖാഡംബരങ്ങളല്ലല്ലോ. ആ 90 കൊല്ലത്തെ ജീവിതം കൊണ്ട് എന്ത് റിസൾട്ട് ഉണ്ടായി എന്ന് നോക്കിയിട്ടാണല്ലോ തീരുമാനിക്കേണ്ടത്. എങ്കിൽ ശൈഖ് ജീലാനി തങ്ങളെ സംബന്ധിച്ചിടത്തോളം 90 കൊല്ലത്തെ ജീവിതം ആത്മീയമായി ഔന്നിത്യത്തിന്റെ പടവുകൾ ചവിട്ടിക്കയറാനും താൻ സ്വയം പൂർണ്ണതയിലേക്ക് എത്താൻ വേണ്ടിയുള്ള അധ്വാനമാണ് കുറെ കാലം നടക്കുന്നത്. അതാണ് 25 കൊല്ലം ചുറ്റി നടന്നു എന്ന് പറഞ്ഞത്. എന്നാൽ പിന്നീട് പ്രബോധനം ചെയ്യാനുള്ള നിർദ്ദേശം ലഭിക്കുമ്പോൾ മഹാനവർകൾ പിന്നീട് സമൂഹത്തിലേക്ക് ഇറങ്ങുന്നു, അവരെ നന്നാക്കുന്നു. അഥവാ സ്വയം സംസ്കൃതി പ്രാപിക്കുക എന്ന കടമയും ബാധ്യതയും ആദ്യം നിർവഹിച്ച് അതിൽ വിജയം വരിച്ചതിന് ശേഷം മറ്റുള്ളവർക്ക് സംസ്കൃതി ഉണ്ടാക്കി കൊടുക്കാനുള്ള മഹത്തായ പ്രവർത്തനത്തിൽ ഏർപ്പെടുക എന്ന ആ ഒരു വലിയ ദൗത്യം നിർവഹിച്ചുകൊണ്ട് മഹാനായ ശൈഖ് ജീലാനി ജീവിച്ചു. അപ്പോൾ ശൈഖ് ജീലാനി തങ്ങളുടെ 90 കൊല്ലത്തെ ജീവിതം നമുക്ക് വിശകലനം ചെയ്താൽ അതൊരു നല്ല ജീവിതമാണെന്ന് കാണാം. അഥവാ അതിൽ അനാവശ്യങ്ങളില്ല, അരുതായ്മകളില്ല, തിന്മകളുടെ ലോകത്തൂടെയുള്ള സ്വൈരവിഹാരമില്ല. അതേസമയം ജീവിച്ച കാലം മുഴുവനും ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള ഉത്തരവാദിത്ത ബോധത്തോടു കൂടെയുള്ള ഒരു ശരിയായ വിശ്വാസിയുടെ എല്ലാ സ്വഭാവങ്ങളും കൃത്യമായി ജീവിതത്തോട് ചേർത്ത് പിടിച്ച ഉത്തരവാദിത്ത ബോധമുള്ള ഒരു ജീവിതം നയിച്ച മഹാമനീഷി എന്ന് തന്നെ ശൈഖ് അവറുകളെ കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കുമെന്നർത്ഥം. താരീഖ് 470 ചൊന്ന നാൾ കൈലാനി എന്നുള്ള നാട്ടിൽ പിറന്നോവർ, കൈലാനി എന്ന നാട് തന്നിൽ പിറന്നോവർ എന്നും ചില മാലകളിൽ, അതായത് അങ്ങനെയും ഒരു പദപ്രയോഗം, ഒരു മൊഴിമാറ്റം അവിടെ കാണാൻ സാധിക്കും. താരീഖ് 470 ചൊന്ന നാൾ കൈലാനി എന്ന നാട് തന്നിൽ പിറന്നോവർ. അപ്പോ താരീഖ് 470, ഹിജറ 470-ാം കൊല്ലത്തിൽ കൈലാൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ജീലാൻ എന്ന് പറയുന്ന നാട്ടിൽ ശൈഖ് അവർകൾ ജനിച്ചു. ഇതാണ് ശൈഖ് അവർകളുടെ ജനന തീയതിയും അതേപോലെ തന്നെ ജനിച്ച നാടുമാണ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. മഹാനവറുടെ ജനനം നടന്നത് 470-ലോ 71-ലോ എന്ന് രണ്ട് വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ടെങ്കിലും കൂടുതൽ പണ്ഡിതന്മാരും 70 എന്ന് പറയുകയും മഹാനായ ശൈഖ് ജീലാനി തങ്ങളുടെ ജന്മത്തിന്റെ വർഷത്തിൽ ഖാസി മുഹമ്മദ് റഹിമഹുല്ല 470 എന്നതിനെ പ്രബലമാക്കുകയും ചെയ്തതുകൊണ്ടാണ് മഹാനവർകൾ അവ്വിധത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ജീലാൻ എന്ന് പറയുന്ന തബരിസ്ഥാൻ സ്റ്റേറ്റിന്റെ, ഇറാനിലെ തബരിസ്ഥാൻ സ്റ്റേറ്റിന്റെ ഭാഗമായിട്ടുള്ള പ്രദേശമാണ് ഈ ജീലാൻ എന്ന് പറയുന്നത്. അവിടെയാണ് മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ ജനിച്ചിട്ടുള്ളത് എന്നാണ് ഈ വരിയിൽ പറയുന്നത്. പിന്നെ ഊണും ഉറക്കും അതൊന്നുമേ കൂടാതെ ഒരാണ്ട് കാലം പുറത്തു നടന്നവർ. ഒരാണ്ട് കാലം, ഒരു വർഷക്കാലം മാനവர்கள் ഭക്ഷണവും ഉറക്കവുമില്ലാതെ ഇബാദത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയിരുന്നു. അതായത് മഹാനവറുകളുടെ ജീവിതത്തിൽ ഒരുപാട് ഘട്ടങ്ങളുണ്ട്.
ആ ഘട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സംസ്കൃതിയുടെ ഉന്നതിയിലേക്കുള്ള പ്രയാണം. ആ പ്രയാണത്തിന്റെ ഇടക്ക് വലിയ ഹാർഡ് വർക്കുകൾ ചെയ്യേണ്ടി വരും. ആ വർക്കുകൾ ചെയ്യുന്നതിന്റെ ഭാഗമായി ഒരു വർഷം തീരെ ഭക്ഷണത്തിലേക്ക് ശ്രദ്ധിക്കാതെ, ഉറക്കിലേക്ക് ശ്രദ്ധിക്കാതെ ആരാധനയിൽ തന്നെ മുഴുകുന്ന ഒരു മഹാസ്വഭാവം മഹാനവർകൾ ജീവിതത്തിൽ പുലർത്തി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ രണ്ടു സന്ദേഹങ്ങൾ അല്ലെങ്കിൽ സംശയങ്ങൾ ഉണ്ടാവാം. ഒന്നെന്താണ്? ഒന്ന്, അങ്ങനെ ഒരു കൊല്ലൊക്കെ ഭക്ഷണം കഴിക്കാതിരിക്കാൻ സാധിക്കുമെന്നാണ്. ഭക്ഷണം കഴിക്കാതിരിക്കാനൊക്കെ സാധിക്കുന്ന, വെറും വെള്ളം കുടിച്ച് മാത്രം ജീവിക്കുന്ന എത്ര ആളുകളുടെ കഥ മഹാന്മാരൊന്നും അല്ലാത്തവരുടേത് തന്നെ നമുക്ക് കാണാനും കേൾക്കാനും സാധിക്കുന്നുണ്ട്. ആ റയർ കേസുകളായിട്ടുള്ള ആളുകളുടെ സംഭവങ്ങൾ കാണാമല്ലോ. അപ്പൊ ഇവിടെ ശൈഖ് ജീലാനി തങ്ങളെ സംബന്ധിച്ചിടത്തോളം തങ്ങളവർകൾ ഈ രൂപത്തിൽ ജീവിക്കുന്നതൊക്കെയും അവിടുത്തെ കറാമത്താണ്. അഥവാ അല്ലാഹു തആല അമാനുഷികമായ അസാധാരണമായിട്ടുള്ള ഒരു ശക്തി നൽകുന്നതിന്റെ അടിസ്ഥാനത്തിൽ, അഥവാ തന്റെ ശ്രദ്ധ അള്ളാഹു എന്നതിലേക്ക് മാത്രം തിരിച്ചപ്പോൾ പിന്നീട് മറ്റൊന്നും തനിക്ക് തന്റെ ശരീരത്തിന് ആവശ്യമില്ലാത്ത വിധം ശരീരത്തെ മെരുക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു അത്ഭുതകരമായ അവസ്ഥയിലേക്ക് ശൈഖ് തങ്ങൾ എത്തിപ്പെടുകയാണ്. അങ്ങനെ എത്തിപ്പെടുന്നതിന് ഇസ്ലാമികമായി തടസ്സമൊന്നുമില്ല. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിസാലിന്റെ നോമ്പ് നോൽക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസിലുണ്ടല്ലോ. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്താണ്? ഇന്നി അബീതു യുത്ഇമുനി റബ്ബി വയസ്ഖീനി, ഞാൻ രാത്രിയാകുമ്പോൾ എന്റെ യജമാനനായ അള്ളാഹു എനിക്ക് ഭക്ഷണവും വെള്ളവും തരുന്നുണ്ട്. അഥവാ ഭക്ഷണവും വെള്ളവും ആത്മീയമായി കൊടുത്തുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംരക്ഷിക്കുന്നു. ഇനി ഭക്ഷണവും വെള്ളവും ഒക്കെ കാരണങ്ങളാണല്ലോ. ആ കാരണങ്ങളിൽ നിന്ന് സൃഷ്ടികളെ ഒഴിവാക്കി കാരണങ്ങളില്ലാതെ തന്നെ കാര്യമുണ്ടാക്കാൻ അള്ളാഹുവിന് സാധിക്കും. അപ്പൊ ആ അർത്ഥത്തിൽ ശൈഖ് ജീലാനി തങ്ങൾ അവന്റെ പൊരുത്തത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയപ്പോൾ അവ്വിധത്തിലുള്ള ഒരു കഴിവ് മഹാനവറുകൾക്ക് കൊടുത്തതാകുന്നതിന് വിരോധമൊന്നുമില്ല. അപ്പൊ അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്നൊന്നും ഇസ്ലാമിക ലോകത്തില്ല. ഞാനങ്ങനെ ചെയ്തു എന്നൊരു അനുഭവം ബഹുമാനപ്പെട്ട ശൈഖ് ജീലാനി തങ്ങൾ പറയുകയും ചെയ്യുന്നു. അപ്പൊ ആ അനുഭവം ശൈഖ് ജീലാനി തങ്ങൾ പറഞ്ഞാൽ നമ്മൾ പിന്നെ എന്തിനാ വെറുതെ അതിന്റെ പിന്നാലെ സൈക്കിൾ എടുത്ത് കൂടുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നിങ്ങൾ നോക്കൂ, ഔലിയാക്കളുടെ കൂട്ടത്തിൽപ്പെട്ട മഹാന്മാരായിരുന്നല്ലോ അസ്ഹാബുൽ കഹ്ഫ് എന്ന് പറയുന്നത് ഗുഹാവാസികൾ. 309 വർഷമാണ് അവർ ഗുഹയിൽ കഴിച്ചു കൂട്ടിയത്, വെള്ളം കുടിക്കാതെ ഭക്ഷണം കഴിക്കാതെ. ഇവിടെ ഇപ്പൊ അന്നവും അതേപോലെ തന്നെ ഉറക്കമില്ലാന്നേ പറഞ്ഞുള്ളൂ, വെള്ളം കുടിച്ചില്ല എന്ന് ഇവിടെ കാണുന്നില്ല. എന്നാൽ ഒന്നും കുടിക്കാതെ, ഒരു വെള്ളവും കുടിക്കാതെ ബഹുമാനപ്പെട്ട അസ്ഹാബുൽ കഹ്ഫിലെ ഗുഹാവാസികൾ അവര് ആ ഗുഹയുടെ ഉള്ളിൽ 309 കൊല്ലം, ഇത് ഒരു കൊല്ലത്തെ കഥയല്ലേ പറയണേ, 309 കൊല്ലം താമസിച്ചു എന്ന് വിശുദ്ധ ഖുർആനല്ലേ പറയുന്നത്. അപ്പൊ അത് നമുക്ക് ഉൾക്കൊള്ളാമെങ്കിൽ ശൈഖ് ജീലാനി തങ്ങൾക്ക് ഇவ்விധത്തിലുള്ളൊരു സംഗതി ഉണ്ടാവുന്നതിന് ഇസ്ലാമികമായി യാതൊരു വിധത്തിലുള്ള തടസ്സവുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അതുമാത്രമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ ഒരു വലിയ ഓഫർ അവന്റെ അടിമകൾക്ക് നൽകുന്നുണ്ടല്ലോ. വല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദിയന്നഹും സുബുലന.
നമ്മുടെ വിഷയത്തിൽ അധ്വാനിക്കുന്ന ആളുകൾക്ക് നമ്മുടെ പൊരുത്തത്തിലേക്ക് എത്താനുള്ള വിവിധ റൂട്ടുകൾ, ആ റൂട്ടുകളിലേക്ക് നമ്മൾ അവരെ ചേർത്ത് കൊടുക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അതിന് വിശാല അർത്ഥതലമുണ്ട്. പടച്ചവന്റെ പൊരുത്തം എന്ന ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം, ആ ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യാൻ ഒരുങ്ങിപ്പുറപ്പെടുകയാണ് ഷെയ്ഖ് ജീലാനി തങ്ങൾ. അതിന് ഒരുങ്ങിപ്പുറപ്പെടുന്ന ഷെയ്ഖ് ജീലാനി തങ്ങൾക്ക് തന്റെ ഭക്ഷണം ഉണ്ടാക്കാനും അതേപോലെ തന്നെ ഉറക്കത്തിന്റെ കാര്യം ശ്രദ്ധിക്കാനും ശരീരത്തിന്റെ വിഷയങ്ങളിൽ മുഴുകാനൊക്കെ നിന്നാൽ എനിക്കെന്താവും, എനിക്കതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ തടസ്സങ്ങളുണ്ടാകും. അതുകൊണ്ട് പടച്ചോനെ, അത്തരം സംഗതികളൊന്നും ആവശ്യമില്ലാത്ത വിധത്തിൽ എനിക്ക് ഫുൾ ഇബാദത്തിലേക്ക് എന്റെ സമയത്തെ സ്പെൻഡ് ചെയ്യാനുള്ളൊരു അവസരം തരണം എന്ന് ഷെയ്ഖ് ജീലാനി തങ്ങളുടെ പ്രാർത്ഥനയും അതിനനുസരിച്ച് അള്ളാഹു താൻ ഒരു കഴിവ് കൊടുത്തു പോവുകയും ചെയ്യുന്നതിന് ഒരു വിരോധവുമില്ല. അതാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്നും മനസ്സിലാക്കാം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും.